യെസ്, നമ്മൾ ആദ്യം പോകുന്നത് ഇന്ത്യ- ശ്രീലങ്ക വനിതാ ടി ട്വന്റി പരമ്പരയിലെ അവസാന മത്സരവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയിലേക്കാണ്. ഇന്ന് കാര്യവട്ടത്താണ് മത്സരം. വൈകിട്ട് ഏഴ് മണിക്ക് തുടങ്ങും. എല്ലാ മത്സരങ്ങളും ജയിച്ച് പരമ്പര തൂത്തുവാരുക എന്നതായിരിക്കും ഇന്ത്യൻ സംഘത്തിന്റെ ലക്ഷ്യം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടുന്ന ജമീമ റോഡ്രിഗസ് കഴിഞ്ഞ മത്സരത്തിൽ കളിച്ചിരുന്നില്ല. പരമ്പരയിലെ അവസാന മത്സരത്തിൽ ജമീമ ഇറങ്ങുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. തുടർച്ചയായുള്ള തോൽവികളിൽ പതറുന്ന ശ്രീലങ്ക ആശ്വാസ ജയം തേടിയാണ് ഇന്നിറങ്ങുന്നത്. സിബി ജോസഫ് നമുക്കൊപ്പം ചേരുകയാണിപ്പോൾ തത്സമയം തിരുവനന്തപുരത്ത് നിന്ന്. സിബി, അഞ്ചിലഞ്ചും അതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അപ്പോഴും ജമീമ ഇറങ്ങുമോ എന്നുള്ളൊരു ആരാധകർക്കൊരു ഒരു നേരിയ സങ്കടമുണ്ട്. അപ്പോൾ ജമീമയുടെ അസുഖമൊക്കെ മാറിയിട്ടുണ്ടോ? ഇറങ്ങുമോ? എന്താണ് ഒരു ഒരു ത്രില്ലിലാണോ തിരുവനന്തപുരം?
പക്ഷേ തീർച്ചയായും വലിയ ത്രില്ലിൽ തന്നെയാണ് ആ തിരുവനന്തപുരത്തെ കാര്യവട്ടം ഈ ഒരു ഗ്രൗണ്ട് ഉള്ളത്. കാരണം നമുക്കറിയാം, മൂന്ന് ഈ പരമ്പരയിലെ മൂന്ന് മത്സരങ്ങൾക്കാണ് കാര്യവട്ടം ഗ്രൗണ്ട് വേദിയാകുന്നത്. മൂന്നാമത്തെ മത്സരവുമാണ് ഈ പരമ്പരയിലെ അവസാന മത്സരവുമാണ്. കഴിഞ്ഞ നാല് മത്സരങ്ങളും തൂത്ത് അല്ലെങ്കിൽ എല്ലാ മത്സരങ്ങളും വിജയിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യ ശ്രീലങ്ക ട്വന്റി ട്വന്റിയിൽ കഴിഞ്ഞ നാല് മത്സരങ്ങളിലും ഇന്ത്യ ഈ മത്സരങ്ങൾ വിജയിച്ചിരുന്നു. ഇനിയിപ്പോൾ അവസാനത്തെ മത്സരവും വിജയിച്ച് ഈ പരമ്പര തൂത്തുവാരുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ത്യ ഇറങ്ങുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നു പോകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനിതാ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച് ഏറ്റവും വിലയേറിയ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വിജയഗാഥ തുടർന്ന ഒരു വർഷം കൂടിയാണ്. ലോക കിരീടം നേടിയ ലോക ചാമ്പ്യന്മാരായ വർഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാന ദിവസം അത്രയ്ക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യ ശ്രീലങ്ക ഈ ട്വന്റി ഈ ട്വന്റി പരമ്പര കൂടി തൂത്തുവാരുമ്പോൾ സ്വാഭാവികമായും വലിയ വിജയം തന്നെയാണ് ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ചുള്ളത് എന്നുള്ളത് തന്നെയൊക്കെ പറയാം. എന്തായാലും ഇന്നിപ്പോൾ നടക്കുന്ന മത്സരം എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ച പരമ്പര നേടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ പൂർണ്ണമായും ഒരു സമഗ്ര ആധിപത്യത്തോടെ ആ മത്സരം അല്ലെങ്കിൽ ആ ഒരു ട്വന്റി ട്വന്റി ഈ ഒരു ശ്രീലങ്ക ഇന്ത്യ പരമ്പര തൂത്തുവാരി എന്നതിന് തന്നെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇന്നിപ്പോൾ ആ ഇന്ത്യ ഇറങ്ങുന്നത്. അതേസമയം തന്നെ ഒരു ആശ്വാസ വിജയം നേടിക്കൊണ്ടാണ് ശ്രീലങ്ക ഇറങ്ങുന്നത്. ഈ കഴിഞ്ഞ നാല് മത്സരം എടുത്തു നോക്കുമ്പോഴും ഒരു ഘട്ടത്തിൽ പോലും അത് ബാറ്റിങ്ങിലായാലും ബൗളിങ്ങിലായാലും ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യക്കൊരു വെല്ലുവിളിയായി ശ്രീലങ്കൻ താരങ്ങൾ ഉണ്ടായിരുന്നില്ല. ദയനീയമായ തോൽവി തോൽവിയാണ് ശ്രീലങ്കൻ താരങ്ങൾക്ക് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഒരു ആശ്വാസ ജയം നേടിയാണ് ഇന്നിപ്പോൾ ശ്രീലങ്ക ഇറങ്ങുന്നത്. എന്തായാലും ഇന്നിപ്പോൾ ഈ ഹർമൻപ്രീത് കൗറിന്റെ ഈ സംഘം ഇന്നിപ്പോൾ പരമ്പര തൂത്തുവാരാൻ ഇറങ്ങുമ്പോൾ മികച്ച ഇന്ത്യൻ ബാറ്റിംഗ് ടീം തന്നെ ഷഫാലി വർമ്മ, അതുപോലെ തന്നെ സ്മൃതി മന്ദന, റിച്ച ഘോഷ്, ജമീമ റോഡ്രിഗസ് തുടങ്ങിയ മികച്ച ബാറ്റിംഗ് നിരയാണുള്ളത്. ഇതിൽ ജമീമ റോഡ്രിഗസ് കഴിഞ്ഞ മത്സരത്തിൽ അനാരോഗ്യത്തെ തുടർന്ന് മത്സരിച്ച് മത്സരത്തിൽ ഇറങ്ങിയിരുന്നില്ല. ഇന്ന് ഇവർ കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. പക്ഷേ ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ സ്ഥിരീകരണം നമുക്കിപ്പോഴും ലഭ്യമായിട്ടില്ല. എന്തായാലും ഇന്ത്യയുടെ ദീപ്തി ശർമ്മ, രേണുക ഠാക്കൂർ, അരുന്ധതി റെഡ്ഡി എന്നിവരടങ്ങുന്ന വലിയ ബൗളിംഗ് നിരയും വലിയ ശക്തമായി തന്നെ മുൻനിരയിലുണ്ട്. അത് തന്നെയാണ് ശ്രീലങ്കയ്ക്ക് വലിയ വെല്ലുവിളിയായി നിൽക്കുന്നതും. എന്തായാലും ഈ ഇന്ത്യ- ശ്രീലങ്ക ട്വന്റി ട്വന്റി പരമ്പര കൂടി തൂത്തു വരുമ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു വലിയ വിജയഗാഥ കൂടി പൂർത്തിയാക്കുകയാണ് ഇന്ത്യയിലെ വനിതാ ക്രിക്കറ്റ് ടീം എന്ന് തന്നെ പറയാം. കഴിഞ്ഞ നേരത്തെ ട്വന്റി ട്വന്റി പരമ്പരയിൽ ബംഗ്ലാദേശിനെതിരെയും വെസ്റ്റ് ഇൻഡീസിനെതിരെയും പരമ്പര തൂത്തുവാരിയ ഒരു റെക്കോർഡ് ചരിത്രം തന്നെ ഇന്ത്യക്കുണ്ട്. ആ റെക്കോർഡ് ചരിത്രം വീണ്ടും ശ്രീലങ്കയുമായുള്ള ഈ ഒരു ഏറ്റുമുട്ടലിൽ കൂടി വീണ്ടും ആവർത്തിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രതീക്ഷയോടെയാണ് ഇന്നിപ്പോൾ ഇന്ത്യൻ ടീം ഇറങ്ങുന്നത്.
യെസ്.
എന്തായാലും ഇന്ന് വൈകിട്ട് ഏഴ് മണിക്കാണ് തിരുവനന്തപുരത്തെ കാര്യവട്ടം ഗ്രൗണ്ടിൽ മത്സരം ആരംഭിക്കുക. മഹേഷ്.